വിദ്യാർത്ഥികളുടെ അതിരുവിട്ട ഓണാഘോഷം ഇരുപതിലേറെ വാഹനങ്ങൾ പിടിച്ചെടുത്ത് നിലമ്പൂർ പോലീസ്. അതിരുവിട്ട് ഓണാഘോഷം നടത്തരുതെന്ന പോലീസ് നിർദ്ദേശം ലംഘിച്ച് വാഹനങ്ങളിൽ ഓണാഘോഷം നടത്തിയവരാണ് കുടുങ്ങിയത്.
വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റുകൾ മായ്ച്ച് അലിയാർ ഗ്യാങ് എന്ന പേരിലാണ് ആഘോഷം സംഘടിപ്പിച്ചത്. ലോറിക്ക് മുകളിൽ കയറിയ ആഘോഷം നടത്തിയതോടെ ലോറിയും പിടിച്ചെടുത്തു. ഇരുപതോളം വാഹനങ്ങളാണ് സ്റ്റേഷൻ പരിധിയിലെ കോളേജുകളിൽ നിന്നും പിടിച്ചെടുത്തത്. ലക്ഷങ്ങൾ വിലയുള്ള ആഡംബര കാറുകളായ Mini Cooper, B M W, Audi, രൂപമാറ്റം വരുത്തിയ ഫോർ വീൽ ജീപ്പുകൾ തുടങ്ങിയ വാഹനങ്ങളും പിടിച്ചെടുത്തതിൽ പെടും. ഇതിൽ നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത വാഹനങ്ങളും ഉണ്ട്. ആർ ഡി ഒക്ക് റിപ്പോർട്ട് നൽകുമെന്ന് നിലമ്പൂർ സി ഐ സുനിൽ പുളിക്കൽ പറഞ്ഞു. ഇത്രയേറെ ആഡംബര വാഹനങ്ങൾ ഓണാഘോഷത്തിന്റെ പേരിൽ പിടിച്ചെടുക്കുന്നതും ആദ്യമായാണ്. M five news, Malappuram.